ഇനിയും ഞങ്ങൾ എന്ത് പറയാനാണ്, ബാക്കിയും കൂടി ഒന്ന്.
നിങ്ങളുടെ ജോലി ഞാൻ എളുപ്പമാക്കല്ലേ? നന്ദി പറയൂ. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. യെസ്, വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ബേസിക്കലി. ഇത് നടന്നത് കൊല്ലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇതിൻ്റെ സംവിധായകൻ ജ്യോതിഷേട്ടൻ്റെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്നാണ് നോവലിൻ്റെ പേര്. ആ നാലഞ്ച് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ അന്ന് ജ്യോതിഷേട്ടനായിരുന്നു. ഇന്ന് അത്ര ചെറുപ്പക്കാരനല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഇതിൽ മറുത എന്നുള്ള ക്യാരക്ടറാണ് ജോയിഷേട്ടന്റെ യഥാർത്ഥ ക്യാരക്ടർ സിനിമയിൽ.
അതെ, ഇതിൽ മറുത എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ജ്യോതിഷേട്ടൻ്റെ ശരിക്കുള്ള ക്യാരക്ടർ റിയൽ ലൈഫിൽ. പിന്നെ ഇതിൽ മാർക്കണ്ഡേയ ശർമ്മ എന്ന് പറയുന്ന ദീപക് ചെയ്ത ക്യാരക്ടർ ആക്ച്വലി റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നത് ശർമാജി എന്ന് പറയുന്ന ആക്ടറാണ്, രാജേഷ് ശർമ്മ.
രാജേഷ് ശർമ്മ.
അദ്ദേഹമാണ് റിയൽ ലൈഫിൽ ആ മനുഷ്യൻ. അദ്ദേഹം ഈ സിനിമയിൽ പള്ളിയിലച്ഛൻ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇതിലൊരു സീനുണ്ട്, പള്ളിയിലച്ഛനായിട്ടുള്ള ശർമാജി വന്നിട്ട് ദീപക്കിൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് പറയുന്ന സീൻ. അതായത് റിയൽ ലൈഫിലെ ആള് സിനിമയിൽ അഭിനയിക്കുന്ന ആളുടെ അടുത്ത് കോമ്പിനേഷൻ സീനിൽ വന്നിട്ട് എടാ നോക്കിയും കണ്ടൊക്കെ നിന്നോണേ എന്ന് പറയുന്ന ഒരു അപൂർവ ഒരു മൊമെന്റും ആക്ച്വലി ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് അജേഷ് PP എന്ന് പറയുന്ന ഇതിലെ സെൻട്രൽ ക്യാരക്ടറിനെ ആക്ച്വലി റിയൽ ലൈഫിലുള്ള ആളെ അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ പറയുന്ന നാലഞ്ച് ചെറുപ്പക്കാരും കണ്ടിട്ടില്ല, വേറെ ആരും കണ്ടിട്ടില്ല. ഇത് കാണുന്ന അജേഷ് PP ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഈ പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അജേഷിനെ, റിയൽ ലൈഫ് അജേഷിനെ നേരിട്ട് കാണാൻ താല്പര്യമുണ്ട്. ഞങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന അജേഷിന് കിട്ടാനുള്ള ആ സ്വർണം, ആ സ്വർണത്തിനുള്ള അത്രയും പൈസ നമ്മൾ അജേഷിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അജേഷ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അജേഷ് തീർച്ചയായിട്ടും ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം എല്ലാ അജേഷുമാരും വരും, അപ്പം ഞാനാണെന്നൊക്കെ പറഞ്ഞു. റിയൽ ലൈഫ് മരിയാനോ ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്നോ, വരികേ വേണ്ട.
ഞങ്ങൾക്ക് കാണണ്ട.
എനിക്ക് കാണണ്ട, ബേസിലിന് വേണ്ടി കണ്ടോ.
അല്ല, മരിയാനോ സജിനെ കണ്ട് ഇടിക്കും, ഞാനിങ്ങനെ ഒന്നല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കണ്ടാലും ഇടിക്കുമായിരിക്കും ചിലപ്പോൾ. അപ്പൊ മരിയാനോ വരണ്ട.
ബേസിലായിട്ട് ഇതിനകത്ത് പേരുകൾ വളരെയധികം യുണീക്കാണ്. ഇപ്പം മരിയാനായാലും സ്റ്റെഫി റാഫേൽ, അങ്ങനെ കുറെ പേരുകളുണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ളത്. അപ്പൊ ആ പാടെ കോമൺ ആയിട്ട് അജീഷ് എന്നുള്ളൊരു പേര് അപ്പോഴേ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് എനിക്കിവിടെ ഒരു വെറൈറ്റി പേര് കിട്ടിയാൽ മതി തോന്നിയായിരുന്നു.
ഇല്ല, അത് ക്യാരക്ടർ ആക്ച്വലി തീരദേശ മേഖലയിൽ നടക്കുന്ന കഥയായതുകൊണ്ട് അവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് ഇങ്ങനത്തെ പേരുകൾ. അങ്ങനത്തെ ഒരു ലാറ്റിൻ കാത്തലിക് കമ്മ്യൂണിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള പേരുകളാണ്. ടെറൻസ് ബ്രൂണോ, ഈ പറയുന്ന Mariano Roberto, Steffi Graf, Jack Devasi, Brosh, മാർക്കണ്ഡേയ ശർമ്മ എന്നൊക്കെ പറയണ പേരുകളാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് പുറത്തുനിന്ന് വരുന്ന കയറുന്ന ഒരാളാണ് അജേഷ്. അപ്പോൾ അജേഷിന് ആ പേര് സ്യൂട്ടബിൾ ആവില്ല. അജേഷ് ഒരു വേറെ സിറ്റിയിൽ, അവിടെ കൊല്ലം ടൗണിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പുള്ളി ഈ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളല്ല. അപ്പോൾ അജേഷിനപ്പോൾ അതുകൊണ്ട് വേറൊരു പേര്, അജേഷിനും കുറച്ച് അങ്ങനത്തെ വ്യത്യസ്തമായ പേരിട്ടിരുന്നെങ്കിൽ പക്ഷെ ആ ഒരു സ്ട്രേഞ്ചറായിട്ട് ഫീൽ ചെയ്യില്ല. അതെ അതെ.
BasilJoseph എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അതായത് ഒരു ഹ്യൂമർ കഥാപാത്രമായിട്ട് വന്ന് സ്ക്രീനിൽ കുറെ നേരം നിന്നിട്ട് ശേഷം ഒരു സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകുന്ന, അല്ലെങ്കിൽ ഒരു മെസ്സേജ് തന്നു പോകുന്ന ഒരു ക്യാരക്ടറായിട്ട് മിക്കവാറും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ബ്രേക്ക് ചെയ്യാനായിട്ടൊരു കഥാപാത്രമാണ് പൊന്മാനിലെ കഥാപാത്രമായിട്ട് അങ്ങനെ ഫീൽ ചെയ്തോ?
എനിക്ക് എൻ്റെ ആക്ടിങ് കരിയറിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ക്യാരക്ടറാണ് അജേഷ്. ബാക്കി ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, അത് ഈ ലിറ്ററേച്ചറിൻ്റെ കൂടെ ഗുണമാണ്. ഒരു നോവലിൽ അതിനെക്കുറിച്ച് അത്രയും ആധികാരികമായിട്ട് എഴുതിയിട്ടുണ്ട് ആ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ എല്ലാ ലേയേഴ്സും. പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ അത്രയും നമുക്കറിയാലോ ആ ക്യാരക്ടറിനെ കുറിച്ച്, ഫുൾ ക്യാരക്ടർ സ്റ്റഡി തന്നെയാണല്ലോ ആ നോവലും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അഭിനയിക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ബാക്കി സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് വെൽ റിട്ടേൺ ആണ്, എന്നാൽ പോലും ഏറ്റവും അധികം ലെയേർഡായിട്ടും ഡീപ്പ് ഡെപ്തിൽ എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടർ അജേഷിൻ്റേതാണ്. അതുകൊണ്ടും കൂടിയാണ് ആ ക്യാരക്ടർ ആൾക്കാർക്ക് ഇത്രയും എന്താ പറയുക ബെസ്റ്റായിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്ത ക്യാരക്ടറായിട്ട് തോന്നുന്നു, ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച സിനിമയായിട്ട് തോന്നുന്നു എന്നൊക്കെ തോന്നാനുള്ള കാരണം ആ ക്യാരക്ടർ അത്രയും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളതും കൂടെ തന്നെയാണ്.
ഇപ്പൊ നമ്മുടെ ഈ സജിൻ ചേട്ടനെ കാണുമ്പോൾ, നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഏകദേശം ഒരു വില്ലനായിട്ട് തന്നെ നമുക്ക് തോന്നും. അങ്ങനെയാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പം വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മസിൽ പവർ കാണിക്കുന്ന ഒരു ഹീറോ ആയിട്ടോ ബേസിലിനെ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സ്ക്രീൻ സ്പേസ് വന്നപ്പോൾ? മലർത്തി അടിക്കുന്ന ഒരു വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു നായകനായിട്ടല്ലല്ലോ തോന്നുന്നത്.
അല്ല, അങ്ങനെ ഒരിക്കലും വർക്കാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞു, ഞാൻ KGF മറ്റേ വില്ലൻ വയലൻസ് എന്ന് പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോടാ എന്ന് പറയും. അപ്പോൾ ആ തിരിച്ചറിവ് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ കരാട്ടയും മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിച്ച് ആദ്യത്തെ സീനിൽ തന്നെ അങ്ങനെ മാസമായിട്ടുള്ള റോളാണെങ്കിൽ അങ്ങനെ പഠിച്ച് വന്ന് കാണുന്നവർക്ക് തോന്നണം, ആ ഇവൻ ചിലപ്പോൾ നാലാളെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവ് എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമായിരിക്കും. പക്ഷെ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സച്ചിൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നത് ഇങ്ങനെ തൂക്കിയെടുത്ത് അങ്ങനെ അങ്ങ് എറിഞ്ഞാൽ മതി, അപ്പോൾ പോടാ എന്ന് പറയും. അപ്പൊ അത് ഒരിക്കലും പ്രാക്ടിക്കൽ ആവില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക, സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ്, കഥയിലൂടെ എങ്ങനെയാണ്, ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും. ഇപ്പോൾ ആക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റേ ഇടിക്കുക എന്നുള്ള ആക്ഷനൊന്നും അല്ല, അത് സ്ട്രഗിളാണ്. കടിക്കുക, മാന്തുക, അതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ.
അല്ല, കൊല്ലംകാരെ കുറിച്ച് എനിക്ക് പേഴ്സണലി ഇതുവരെ ഒരു മോശം അഭിപ്രായം ഉണ്ടായിട്ടില്ല, എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല പേഴ്സണലി. ഈ പറയുന്ന ഞാൻ ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമ അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും നല്ല രണ്ട് സിനിമകൾ ഉണ്ടായിട്ടുള്ളത് കൊല്ലത്തു നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊല്ലം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫേവറേറ്റ് സ്ഥലങ്ങളിൽ ഒന്നാണെന്നാണ് എനിക്ക് എൻ്റെ ഭാഗ്യ സ്ഥലങ്ങളിലൊന്നാണ് കൊല്ലം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ കൊല്ലത്തു നിന്നുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര്, ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത്, അപ്പോൾ അവിടെ ഒരുപാട് കൊല്ലത്തു നിന്നുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇവരാരും ആരുടെ ഭാഗത്തുനിന്നും എനിക്ക് അങ്ങനത്തെ ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അതിങ്ങനെ ഒരു ജനറലൈസ്ഡ് ആയി തോന്നി വന്ന് വന്ന് തുടങ്ങിക്കുമ്പോൾ അതങ്ങനെ ആവും തോന്നുന്നു. എനിക്ക് തോന്നുന്നു വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അത് തന്നെയാണ് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നേരെ വാ നേരെ പോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ ആർക്കെങ്കിലും അത് ചിലപ്പോൾ അത് ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അത് ആൾക്കാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നുന്നതുകൊണ്ടായിരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ പറയുന്ന ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ കക്കയിറച്ചി ഒക്കെ കൊണ്ടുതരും, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കും. ഭയങ്കര സ്നേഹത്തോടെയാണ് അവിടെ ഉള്ളവരൊക്കെ ഞങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഈ പറയുന്ന മൺട്രോത്തുരുത്തിലായിരുന്നു കുറേ ദിവസം ഷൂട്ട് ചെയ്തത് ഞങ്ങൾ, ഒരുപാട് ദിവസം. മൺട്രോത്തുരുത്ത് ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്ന ഒരു സ്ഥലം കൂടെയാണെന്നുള്ളത് അവിടുന്ന് ആൾക്കാരിൽ നിന്നൊക്കെ ഞങ്ങൾ അറിയാനും കഴിഞ്ഞു. അത് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള. പക്ഷേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ one of the best places ആണ്. അത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ് ആ സ്ഥലത്തിൻ്റെ ടൂറിസത്തിന്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ അവിടെ ടൂറിസത്തിനായിട്ട് വരുന്നതെന്ന് തോന്നുന്നു.
Ponman ഇറങ്ങിയ സമയത്ത് എല്ലാവരും തന്നെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കൊടുത്തിരുന്നത്.
ആ
എല്ലാ തരത്തിലും ഫേസ്ബുക്കിൽ നോക്കിയാലും ഓരോ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ ഡെപ്ത് അനുസരിച്ച് എഴുത്തുകൾ വരുന്നുണ്ട്, എല്ലാ തരത്തിലും പോസിറ്റീവ് വരുന്നത്. പക്ഷേ ഒരു കാർ നിരൂപകൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ ഭയങ്കരമായിട്ട് നെഗറ്റീവാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമാണ് ഞാൻ എൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ ആ ഒരു നെഗറ്റീവ് കണ്ടിട്ടുള്ളൂ. ഈ സിനിമാ നിരൂപകർ എന്ന് പറയുന്ന ഈ ഇത്തരം യൂട്യൂബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്? ഇവർ സിനിമാ നിരൂപണമാണോ ചെയ്യുന്നത്, അതോ അവരുടെ ഏണിങ്സിന് വേണ്ടിയിട്ടാണോ അവർ ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിൽ എന്താണ് ഇതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്കൊന്നും പറയില്ല, അവർക്ക് പടം കണക്ട് ആവാത്തോണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞത്. ബാക്കിയുള്ള റിവ്യൂസ് ഒക്കെ അത്യാവശ്യം പോസിറ്റീവാണ്, മൗത്ത് പബ്ലിസിറ്റി. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നു. നല്ല സിനിമയാണെങ്കിൽ ആളുകൾ പോയി കാണുന്നുള്ളത് തന്നെയാണ്. ഞാൻ പടം കാണുന്നത് ഇപ്പോൾ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ റിവ്യൂ ഒന്നും കണ്ടിട്ടല്ല. ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിക്കും ജെനുവിനായിട്ട്, എടാ പടം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവർ പറയും അളിയാ നല്ല പടമാണ്, അല്ലെങ്കിൽ ഒരു ആവറേജ്, കാണാനൊന്നും അളിയാ OTT കണ്ടാൽ മതി, അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണുന്ന പറഞ്ഞ പടം ഞാൻ അങ്ങനെ പോയി കാണും. ഞാൻ അങ്ങനെയാണ് കറക്റ്റായിട്ട് നോക്കുന്നത്. അങ്ങനെ തന്നെയാണ് ജെനുവിൻ ഓഡിയൻസും അങ്ങനെയാണ് നോക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ യൂട്യൂബറിന്റെ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ സിനിമ കണക്ട് ആയിട്ടുണ്ടാവില്ല. അവർ ചിലപ്പോൾ ഒരു മലബാർ ഏരിയ ഇങ്ങനത്തെ ഒരു സിസ്റ്റം മനസ്സിലാക്കാത്ത ഒരാളായിരിക്കും, ഒരു കൊല്ലത്തിന്റെ കൾച്ചർ അറിയാത്ത ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അവര് ദൗറി മേടിച്ചിട്ടായിരിക്കും കല്യാണം കഴിച്ചേക്കുന്നത്, അതുകൂടി ചിലപ്പോൾ കൊണ്ടിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ കണക്ട് ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇനി ആര് എങ്ങനെ രീതിയിൽ സിനിമേനെ മോശമായിട്ട് പറഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ കാണും, അത്ര എനിക്ക് പറയാനുള്ളൂ.
ദീപക്കിന് എന്താ തോന്നുന്നത്? ദീപക് ഇതുപോലെ ഒരു നിരൂപകനെ പറഞ്ഞപ്പോ നിരൂപകൻ തന്നെ ഭയങ്കര ഏറിൽ കയറ്റിയായിരുന്നല്ലോ.
എവിടെ?
അശ്വിൻ തോക്കിനെതിരെ സംസാരിച്ചപ്പോൾ ഇത്തരം ഒരു അറ്റാക്ക്.
ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞത് സിനിമ ഇറങ്ങിയ എല്ലാവർക്കും അവനവൻ ചെയ്ത കാര്യം ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിരിക്കും. പുള്ളി ചെയ്ത പുള്ളിയുടെ വീഡിയോയും പുള്ളിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവാം. അപ്പം അഭിപ്രായങ്ങൾ പറയുന്നതിന് പ്രശ്നമൊന്നും ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. പടം കണ്ടിട്ട് പിന്നെ ഒരുപാട് ഫസ്റ്റ് ഡേ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുമ്പം ചില ചെറിയ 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 സിനിമകൾ ചിലപ്പം രക്ഷപ്പെടാതെ പോകും, അല്ലെങ്കിൽ ആൾക്കാർ കാണാതെ പോകും. ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ സിനിമ കണക്ട് ആവണമെന്നില്ല, കണക്ട് ആവുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അത് തിയേറ്ററിൽ കാണാതെ OTT കണ്ടിട്ട് നല്ല സിനിമയായിരുന്നു എന്ന് പറഞ്ഞതിനേക്കാളും നല്ലത് തിയേറ്ററിൽ പോയി കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഗുണമുണ്ട് ദോഷമുണ്ട്, അത് അവരവരുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം
ഒരു സിനിമാ നിരൂപണം എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു സങ്കല്പം
അതൊന്നും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും അവരവരുടെ ചാനലുണ്ട്, അവരവർക്കുള്ള അഭിപ്രായം. ഇപ്പൊ നമ്മള് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളടുത്ത സുഹൃത്തിനെ വിളിച്ച് ചോദിക്കും, എങ്ങനെയുണ്ടാ പടം, കാണാൻ കൊള്ളാവോ ഇല്ല എങ്ങനെയുണ്ട്, അത് അവൻ്റെ ഒരു അഭിപ്രായം കേൾക്കുന്ന പോലെ ഇപ്പൊ ആൾക്കാർ ചിലപ്പം യൂട്യൂബിലുള്ള വീഡിയോ കണ്ടിട്ട് സിനിമ കാണുന്ന ആൾക്കാരുണ്ടാവും. അതല്ലാതെ ചില ആൾക്കാർ ചിലപ്പം സിനിമ ഡയറക്റ്റ് എന്ത് സിനിമയാണെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ട്രെയിലർ അല്ലെങ്കിൽ ടീസർ കണ്ടിട്ട് കാണണമെന്ന് ഉള്ളിൽ ആഗ്രഹിച്ച് ട്രെയിലർ പോലും കാണാതെ സിനിമ കാണുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ അതൊരു ഇതിന്റെ ഭാഗമായിട്ട് അങ്ങനെ കൂടെ കൊണ്ടുപോകാന്ന് മാത്രമേ ഉള്ളൂ. സിനിമകൾ നല്ല സിനിമകളാണെങ്കിൽ തീർച്ചയായും ആൾക്കാർ കാണും, വിജയിക്കും, ചർച്ച ചെയ്യപ്പെടും. ഉറപ്പായിട്ടും നമ്മുടെ സിനിമ അതുപോലെ സംഭവിക്കുന്നുണ്ട്, ഹിറ്റടിക്കുകയും ചെയ്യും.
ഹിറ്റടിക്കട്ടെ.
പിന്നെ ഇതൊക്കെ അറിയാതെ സംഭവിക്കുന്ന പിന്നെ ഹിറ്റാക്കാൻ ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് അടുത്ത 2-3 പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. നോക്കട്ടെ. ഇല്ല, അങ്ങനെ സംഭവിക്കുന്നതല്ല. കാരണം ഒന്നാമത് ഇപ്പൊ ഈ സിനിമ ഞാൻ ശരിക്കും അങ്ങോട്ട് ചോദിച്ച് അഭിനയിച്ച സിനിമയാണ്. ഈ സിനിമ ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കല്യാണ സമയത്ത് കുറച്ച് സാമ്പത്തിക പ്രശ്നം, അതായത് ഈ മറ്റേ സ്വർണം വാങ്ങിക്കാനും പരിപാടിയൊന്നുമല്ല, കല്യാണ ചെലവിലുള്ള കുറച്ച് ആവശ്യങ്ങൾക്ക് പൈസ ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പം വൈശാഖ് എന്ന് പറഞ്ഞൊരു സൗണ്ടിൽ വർക്ക് ചെയ്യുന്ന സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ അറിയാം, അപ്പൊ അവനെ വിളിച്ച് ഞാൻ ചോദിച്ചു ഇങ്ങനെ. അപ്പം ജോയിച്ചേട്ടൻ്റെ പടം ഇങ്ങനെ നടക്കുന്നത്, അപ്പൊ ജോയിച്ചേട്ടനെ വിളിച്ച് സംസാരിച്ച് അങ്ങനെയാണ് ആ സിനിമയിൽ എത്തിയത്. അതിന്റെ സ്ക്രിപ്റ്റ്, അതായത് ഞാൻ 4-5 ചെറുപ്പക്കാർ വായിച്ചിട്ടില്ല. നമ്മുടെ ആവശ്യം ചിലപ്പം നമ്മളെ നല്ല രീതിയിൽ കൊണ്ടെത്തിക്കും. ഇപ്പം സൂക്ഷ്മദർശിനിയാണെങ്കിലും അതുപോലെ വന്നതാണ്. ഇപ്പൊ MC ജിതിനായിട്ട് ഞാൻ മുന്നേ പരിചയമുള്ളതാണ്. അപ്പൊ അങ്ങനെ എത്തിച്ചേർന്ന സിനിമകളാണ്. എല്ലാ സിനിമകളും നന്നാവണമെന്നുള്ള സാഹചര്യത്തിനനുസരിച്ച് മാറി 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 വരും. ഇനി പക്ഷെ എല്ലാം ഹിറ്റായിരിക്കും.
ബേസിൽ, ഒരു ഒറ്റ ചോദ്യം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വളരെ നിൽക്കുന്ന, അതായത് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം വന്നൊരു ചർച്ചയിലൊന്നാണ്, അതായത് ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, ആസിഫിക്ക അവരൊക്കെ ചെയ്ത പോലെ കണ്ണുകൊണ്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ ഒരു ഷോട്ടിൽ തന്നെ ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ബേസിൽ ഇപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തി, ആ ഒരു ഗ്രാഫിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നോ?
ബേസിലിനോടാണോ ചോദിക്കുന്നത്?
അത്
അത് മറ്റുള്ളവർ പറഞ്ഞിട്ട്
അതെ.
ആൾക്കാർ പറയേണ്ട കാര്യമാണല്ലോ. എന്നെ കൊണ്ട് ശ്രമിക്കുന്നതൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യാൻ തന്നെയാണല്ലോ ശ്രമിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു മുമ്പ് എഴുതിയിരിക്കുന്നതിനേക്കാളും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അജേഷിൻ്റെ ക്യാരക്ടർ. അത് ബുക്ക് വായിക്കുന്നവർക്ക് പോലും, ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ അജേഷ് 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 എന്നാണ് ബുക്ക് വായിച്ചവർക്ക് പോലും ടേക്ക് അവേ, ആദ്യത്തെ ടേക്ക് അവേ എന്ന് പറയുന്നത്. അപ്പം അത് സിനിമയിലേക്ക് വന്നപ്പോൾ അങ്ങനെ തന്നെയാണ് അത് സംഭവിച്ചത്. അപ്പം അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഞാൻ അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ്. ആ ബുക്ക് വായിച്ചപ്പോൾ കിട്ടിയൊരു ഹൈ സിനിമ ചെയ്യുമ്പോഴും അഭിനയിക്കുമ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് സ്ക്രീനിൽ വന്നപ്പോഴും അത് കിട്ടി എന്നുള്ളതാണ്. അത്രയും എക്സൈറ്റഡ് ആയിട്ടാണ് സിനിമേനെ, ആ ക്യാരക്ടറിനെ നോക്കിക്കണ്ടത്. അപ്പം അതിനുവേണ്ടി പറ്റുന്ന പോലെയൊക്കെ ഉള്ള എഫേർട്ട് ആക്ടർ എന്നുള്ള രീതിയിലും ഫിസിക്കലിയും ഒക്കെ ഇട്ടിട്ടുണ്ട്.
നോർമലി എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ റിയാക്ട് ചെയ്യുന്ന രീതി വളരെ ഡിഫറെന്റ് ആയിരിക്കും. ബേസിൽ എന്ന ഒരാള് ഏത് കാര്യം തമാശയായിട്ട്, ഇപ്പൊ ഈ ലൂസിഫറിന്റെ എമ്പുരാന്റെ സമയത്ത് ഉണ്ടായ AI create ചെയ്ത സാധനം ഉണ്ടായിരുന്നു, അതുപോലും തമാശയായിട്ടിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഒരാൾ എടുക്കുന്ന ഒരു കമന്റ് ആയാലും എല്ലാം നോക്കി നോക്കി കണ്ട് ചെയ്തിട്ട് എന്നാൽ ഫണ്ണായിട്ട് എടുക്കുന്ന വളരെ കുറച്ച് പേര്, അതിൽ വിരളമായിട്ട് ഒരാളാണ് ബേസിൽ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ നോക്കി കാണുന്ന ഒരാളാണോ?
നമ്മൾ ഇവിടെയൊക്കെ തന്നെയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചുറ്റും നടക്കുന്നൊക്കെ അറിയാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും തമ്മിൽ റീലുകൾ അയക്കാറുണ്ട്, ഈ പറയുന്ന എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഫോട്ടോ ടൊവിനോ അവിടെ ഇട്ടപ്പോൾ അങ്ങനെ ഒരു കമൻ്റ് ഇടാൻ അത് കണ്ടപ്പോൾ എനിക്കതായിട്ട് തോന്നി, മുട്ടകളായിട്ട് തോന്നി. അപ്പോൾ അത്
മുട്ട പപ്സിലെ മുട്ട.
മുട്ട പപ്സിലെ മുട്ട എന്ന് കമൻറ്റ് ഇട്ടുന്നേ ഉള്ളൂ. അത് പക്ഷേ AI ആയിട്ട് വരുമെന്നും എല്ലാവരും ഞങ്ങൾ രണ്ടും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ കൂടെ ഇരുന്ന് മുട്ട പപ്സ് കഴിക്കണ വീഡിയോ ഒക്കെ ആയിട്ട് വരുമെന്നൊന്നും അത്രയും ടെക്നോളജി വളർന്ന കാര്യം ഞങ്ങൾ ഇമാജിൻ ചെയ്തില്ല. ഇനി കുറച്ചുകൂടെ സൂക്ഷിച്ചു വേണം അത്തരം കമന്റുകൾ ഇടാൻ. ഇല്ല, പൊന്മാനിന് വേണ്ടി കുറെ കൊഞ്ച് കഴിച്ചായിരുന്നു, അതിനെ കുറിച്ച് പറയാം. ആ ത്യാഗം
എലിയെ കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ നമ്മളൊരു ചിക്കൻ കറി കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോർഷൻ കഴിച്ചു എന്നല്ല, അത് ഒന്ന് രുചിച്ചു നോക്കി അത്രേ ഉള്ളൂ, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഷവായ, എലി ഷവായ.
കഴിച്ചു നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കഴിച്ചിട്ട് എന്നോട് പറയൂ.
സ്മരണം.
സ്മരണമാസ്.
കളിയാക്കല്ലടാ.
അല്ല, ഇത് പീക്ക് ടൈമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പീക്ക് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
ചക്രവർത്തിയാണ് ബേസിൽ എന്നാണ് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
എനിക്ക് പേഴ്സണൽ ലൈഫിൽ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ് അജേഷിൻ്റെ ക്യാരക്ടർ. പല രീതിയിലും നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഈ പറയുന്ന അജേഷ് അടാ അജേഷ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ നടക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും തന്നെ. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ എല്ലാവരും ഒരു പൊസിഷനിലേക്ക് എത്തുന്നത്. എനിക്കും അത് പേഴ്സണൽ ലൈഫിൽ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സിനിമയിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ഒരു രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഫൈറ്റ് ചെയ്ത് തന്നെയാണല്ലോ എത്തുന്നത്. അല്ലാതെ ഒരു പ്രിവിലേജ് എന്നല്ലല്ലോ വരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഫൈറ്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. സിനിമയിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം സക്സസ്ഫുൾ ആവുന്നില്ല. സിനിമയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഡെയിലി അജേഷായിട്ട് ജീവിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചാവണ വരെ അജേഷായിട്ട് ജീവിച്ചാൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ. അപ്പോൾ എന്നും അജേഷായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ബേസിലെ ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമകൾ, ഒരുപാട് തിയേറ്ററിൽ മുമ്പ് റിലീസ് ചെയ്ത സിനിമകളൊക്കെ റീ റിലീസ് ആയിട്ട് 4Kയിൽ വരുന്നുണ്ട്. മിന്നൽ മുരളി ആ രീതിയിലൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്, വരുമോ?
അല്ല, അതൊക്കെ 10-20 വർഷം കഴിഞ്ഞിട്ടാണല്ലോ 4K. അപ്പോൾ മിന്നൽ മുരളി ഒരു 20 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
അല്ലല്ല, ഇതിപ്പം അല്ല, മിന്നൽ മുരളി ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ച് ഇറക്കിയതല്ലേ? I mean sound technology ഒക്കെ നല്ല രീതിയിൽ വെച്ചിട്ട്, പക്ഷേ തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല.
തിയേറ്ററിൽ കാണാനുള്ളത് അത് പറയുന്ന ഒരു കോർപ്പറേറ്റ് നെറ്റ്ഫ്ലിക്സ് എന്നൊക്കെ ഒരു OTTയുടെ കയ്യിലാണല്ലോ. അപ്പൊ നമുക്കൊരു തീരുമാനം എടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അതൊരു വലിയ ഒരു കൂട്ടം ആൾക്കാരുടെ തീരുമാനം, നമ്മുടെ കയ്യിലല്ല അതിൻ്റെ തീരുമാനം, അമേരിക്കയിലാണ് അതിൻ്റെ തീരുമാനം. അത് കുറച്ച് പാടായിരിക്കും, ട്രംപൊക്കെ വിചാരിക്കേണ്ടി വരും. ആ മിന്നൽ മുരളി ഓക്കെ ഫൈൻ, പുള്ളി സൈനൊക്കെ ഇട്ട് വിടേണ്ടി വരുമായിരിക്കും ചിലപ്പോൾ, അറിഞ്ഞൂടാ.
ഇതിന്റെ പേര് ടൈറ്റിൽ പൊന്മാൻ എന്നാണോ അതോ പൊന്മാൻ എന്നുള്ള പക്ഷിയുടെ ഒരു ബന്ധമുണ്ടോ? കാരണം അത് പൊന്മാൻ ശരിക്കും പറഞ്ഞ കുളത്തിന്റെ കിണറിന്റെ വക്കിലൊക്കെ മുട്ടയിടുന്ന ഒരു പക്ഷിയാണ്, റിസ്ക്കാണ്.
അതെ,
അത് അല്ല അല്ല
അങ്ങനെ ഇതിൽ ഞാനങ്ങനെ മുട്ടയിടാറില്ല,
അല്ല അല്ല, അത് കുറെ പലരെയും കളിയാക്കാറുണ്ട്.
കുഴി കുത്തിയിട്ട്. അല്ലല്ല, തീർച്ചയായിട്ടും അതിൽ വേറൊരു ഒരു ലെയറും കൂടെ ഉണ്ട്. പൊന്മാൻ എന്ന് പറയുന്നത് പക്ഷി പറന്നു ഉയരുന്ന പക്ഷിയാണ്, മീനിനെ കൊത്തിയിട്ട് പറന്ന് നേരെ മുകളിലേക്ക് പോകുന്നതാണ്. അപ്പൊ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഒരു ട്രയംഫും കൂടെ ഉണ്ട് ഈ സിനിമയിൽ. അജേഷിൻ്റെ മാത്രമല്ല, ഈ പറയുന്ന ക്യാരക്ടേഴ്സ് ബ്രൂണോയിൻ്റെയും സ്റ്റെഫി ഗ്രാഫിൻ്റെ ഒക്കെ ഒരു ട്രയംഫുണ്ട്. ഈ പറയുന്ന അവരുടെയൊക്കെ പറയുന്ന പറന്നു വരുന്ന ക്യാരക്ടേഴ്സ് കൂടെയാണ് ഇതിൻ്റെ സിനിമ തീരുമ്പോൾ. അങ്ങനെയാണ് ആ സിനിമ. അപ്പോൾ അതും കൂടെ ഒരു ഓൾട്ടർ ലെയറായിട്ട് തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. എന്നാൽ പോലും പൊന്നുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മാൻ എന്നുള്ള രീതിയിൽ പൊന്മാനായിട്ട് വർക്കാവും, അല്ലാതെ നീല പൊന്മാനെ പോലെ പറന്നു വരുന്ന കഥാപാത്രമായിട്ടും ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ രണ്ട് രീതിയിലും ആ ടൈറ്റിൽ ആപ്റ്റാണെന്ന് തോന്നുന്നു.
ബേസിൽ, അപ്പം പൊന്മാനില് അജേഷിന്റെ കഥാപാത്രം പറയുന്നുണ്ട് ആഘോഷങ്ങൾ അജേഷിന് ഒരു വീക്ക്നെസ് ആണെന്ന്. ഇപ്പൊ എല്ലാ കള്ളുകുടി സഭ നോക്കിയാലും അജേഷിനെ പോലൊരു കഥാപാത്രം കാണും. കാരണം ഫസ്റ്റ് റൗണ്ട് തന്നെ രണ്ടു പേർക്ക് കട്ടൊക്കെ ഒഴിച്ചിട്ട് അടിച്ചെവിടെയെങ്കിലും അണഞ്ഞു കിടക്കുന്നത്. അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനെ ആരെങ്കിലും കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ ഈ കഥാപാത്രം ചെയ്തത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, അങ്ങനെയുള്ളവരുണ്ടല്ലോ, നമുക്കറിയാലോ ഇഷ്ടംപോലെ ആൾക്കാർ. ഇത് ആ സ്ക്രിപ്റ്റിലെ, I mean ബുക്കിലെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ റിയൽ ലൈഫിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടല്ല, ആ ബുക്കിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അജേഷൻ രണ്ടെണ്ണം അടിച്ചിട്ടേ സംസാരിക്കാൻ തന്നെ തുടങ്ങുള്ളൂ. അജേഷ് അങ്ങനെയാണ്. അജേഷ് ആഘോഷം വേറൊരു തരത്തിലൊക്കെ അജേഷിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ടെണ്ണമൊക്കെ അടിച്ച് നർമാദിക്കുക എന്ന് പറയുന്നതാണ് അജേഷിന്റെ ലൈഫിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. അതേസമയം ജോലിയുടെ സമയത്ത് കൃത്യമായിട്ട് ജോലി ചെയ്യുക എന്ന് പറയുന്നതും അയാളുടേതായിട്ടുള്ള ഐഡിയോളജീസും ഉണ്ട്. അപ്പം അജേഷിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ടെണ്ണം അടിക്കുക എന്ന് പറയുന്നത് അജേഷിന് ഒരു ആവേശമാണ്, ആഘോഷമാണ്. അത് ബുക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ള ക്യാരക്ടറിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടെണ്ണം അടിച്ചിട്ടേ അജേഷ് സംസാരിക്കാൻ തുടങ്ങുള്ളൂ.
അത്രയും റിസ്കിൽ നിൽക്കുന്ന സമയത്ത് ഈ ജെട്ടി ഇട്ടിട്ട് കിണറ്റിലൂടെ ഓടണമെന്ന് പറയുന്ന ക്യാരക്ടർ സത്യത്തിൽ ഭയങ്കര
എത്രയും റിസ്കിലാണ് നിൽക്കുന്നത്. അത്ര റിസ്കിൽ നിൽക്കുമ്പോ ആ റിസ്ക് എന്ന് പറയണേ.
സ്പോയിലറാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ സിനിമയിലെ റിസ്ക്.
സിനിമയിൽ റിലീസ് ചെയ്തത്. അപ്പൊ അങ്ങനെ അത് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കള്ളടിച്ചിട്ടാണ് പുള്ളി അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്യാലോ.
പുള്ളിയുടെ ഒരു സ്റ്റൈൽ എങ്ങനെയാ? ഇത് അവിടെ മാത്രമല്ല, പലയിടത്തും പുള്ളി അങ്ങനെ ചെയ്യാറുണ്ട്. പുള്ളി അങ്ങനെയാണ്. അവിടെ
രാവിലെ 8 മണിക്ക് എണീച്ചല്ലേ
8 മണിക്ക് എണീറ്റിട്ട് ഓടണം.
ഓടണം.
പുള്ളിയുടെ ഒരു ആചാരം അങ്ങനെയാണ്. ആഘോഷത്തിന്റെ പല പല ടൈപ്പ് ഉണ്ടല്ലോ.
അതും
പുള്ളി ഒറ്റയ്ക്കാ വന്നത്, പക്ഷെ കൂടെ ഓടിയപ്പോൾ 20 പേരുണ്ടായിരുന്നു. തലേദിവസം പുള്ളി കൂട്ടിയ ഗ്യാങ്ങാണത്. ഒറ്റ രാത്രി കൊണ്ട് പുള്ളി ഉണ്ടാക്കിയെടുത്ത ഗ്യാങ്ങാണ്. ഒറ്റയ്ക്ക് വന്നവനാണ്, പക്ഷെ പിറ്റേ ദിവസം അവൻ
ജെട്ടി ഗ്യാങ്.
ഭയങ്കര ഷാർപ്പാണ്. കാരണം തലേ ദിവസം അടിച്ച് ഫിറ്റ് ആയിക്കുമ്പോഴാണ് പറയുന്നത് രാവിലെ എനിക്ക് എഴുന്നേറ്റ് ജെട്ടിപ്പുറത്ത് ഓടണമെന്ന്. കറക്റ്റ് എഴുന്നേറ്റ് അജേഷ് അലാം വെച്ച് എഴുന്നേറ്റ് ഓടാൻ വേണ്ടി പോയി. അത്രയും ക്ലാരിറ്റി ഉള്ള ഒരാളാണ് അജേഷ്. അപ്പൊ അത് പറഞ്ഞ വാക്ക് ഉറപ്പായിട്ട് ജെട്ടിപ്പുറത്തല്ലെങ്കിൽ ജെട്ടി ഇല്ലാതെ അജേഷ് ഓടും. പടത്തിൽ അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്.
ബേസിലേട്ടാ, ഈ ബേസിൽ യൂണിവേഴ്സിറ്റി ഇപ്പൊ ഭയങ്കര നടക്കുകയാണ്. കാരണം ഈ പൊതുവേദികളിലെ മന്ത്രിമാര് പോലും സെക്കൻഡ് ഇപ്പൊ ആരും വേദികളിൽ കയറിയ കൈ കൊടുക്കാറില്ല പേടിച്ചിട്ട്. അപ്പൊ അത് ഇപ്പൊ ഒഫീഷ്യലായിട്ട് നിർത്താനുള്ള എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതൊരു സാമൂഹിക വിപത്തായി മാറിയിരിക്കുകയാണെന്നാണ്. കൈശാവം, ഷെയ്ഖാന്റെ ശാപം. അന്ത്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ നിർത്തിയാലേ ഇനിയിപ്പോ ചിലപ്പോ അന്ത്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പൊ
ഇത് പണ്ടൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അന്നാരും കാണുന്നില്ല. നിങ്ങളിത് ഷൂട്ട് ചെയ്ത് പുറത്തു വിടുന്നു. വ്യത്യാസം അത് തീരാൻ പോകുന്നില്ല.
അത് പൊക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് തീരൂല. അല്ലെങ്കിൽ നമുക്ക് വല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
അല്ല, ഇപ്പൊ മന്ത്രിയാണെങ്കിലും അവര് വിളിച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട്
മന്ത്രി വിളിച്ചിട്ട് ആ ബേസിൽ, അതായത് നമുക്ക് അതിനെ കുറിച്ച് എന്താണ് ഇപ്പൊ ചെയ്യാൻ പറ്റുക?
പാസ്സാക്കി ഒരു ബില്ല് പാസ്സാക്കിയാലോ എന്നൊക്കെ പറഞ്ഞു.
അവരൊക്കെ നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
അതാണ് അതിൻ്റെ ഒരു അത് ആരെയും ഉപദ്രവിക്കുന്നില്ല, ആർക്കും ഒരു ഉപദ്രവം ഇല്ല, ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ആരാണെന്നൊന്നുമില്ല, എല്ലാവരും അതിന്റെ ഭാഗമാവുന്നു, എല്ലാവരും അതിൻ്റെ അകത്ത് എൻജോയ്മെന്റ് കണ്ടെത്തുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ.
അതല്ല, ഇപ്പൊ കേരളത്തിലെ കൾച്ചർ മാറി. ഒരാൾ ഷെയ്ക്കാൻഡ് കൊടുക്കുന്നെങ്കിൽ മറ്റൊരാൾ കൈ പിടിച്ച് അങ്ങനത്തെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഗൾഫിലാണ് അതിനും തുടങ്ങുന്നത്.
അല്ല, അങ്ങനെ ഇപ്പൊ ഇതുപോലെ ക്യാമറ ആയിട്ട് ഇങ്ങനെ ഇവിടെ ക്യാമറ നെഞ്ചത്ത് പിടിച്ചിട്ട് കൈ നീട്ടിട്ട് വരും, ചേട്ടാ ഒരു ഷെയ്ക്കാൻ വരിക. അപ്പൊ തന്നെ എടാ എന്ത് വിശ്വസിച്ചാണ് നീ തരുമ്പോ നീ വലിച്ച അങ്ങനെയൊക്കെ. പക്ഷെ ഓക്കെയാണ്, കഴിഞ്ഞ ദിവസവും കൂടെ സംഭവിച്ചേ ഉള്ളൂ.
ബേസിലോ ടോവിനോ വരുന്നത് മരണമാസം നടത്ത ചിത്രത്തിൽ എങ്ങനെയാണ് ഞെട്ടിക്കോ ഞങ്ങളെ?
അതാ സിനിമയായിട്ട് വരുമ്പോ പറയാം. പക്ഷെ നല്ല സിനിമയായിരിക്കും തോന്നുന്നു. കോമഡി സിനിമയാണ്, അത് വേറെ രീതിയിലുള്ളൊരു സിനിമയാണ്. പൊന്മാൻ പോലത്തെ ഒരു സിനിമയേ അല്ല, അതിൻ്റെ കളറൊക്കെ വേറെയാണ്. അത് വേറെ രീതിയിൽ എന്റർടൈൻ ചെയ്യുന്നു തന്നെയാണ് തോന്നുന്നത്.
ടോബി ബേസിൽ കോമ്പോ കാണാൻ പറ്റും. ടോവിനോട് ക്യാമിയോ കാണാൻ പറ്റും.
അത് സിനിമ കാണുമ്പോൾ നോക്കാം. Thank you, thank you, സന്തോഷം.
എന്തായാലും സന്തോഷം. Thank you, thank you so much. എന്ത് ചോദിക്കാണ്ടായിരുന്നു? കഴിഞ്ഞു.